ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എന്താന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് നെയ് റോസ്റ്റും അതുപോലെ തന്നെ ഉഴുന്നുവടയാണ്. അപ്പം നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കണ പോലെ നെയ് റോസ്റ്റും ഉഴുന്നുവടയൊക്കെ കഴിക്കാനായിട്ട് തോന്നി. അപ്പം നമ്മൾ കഴിക്കാൻ എന്തെങ്കിലും ആഗ്രഹം തോന്നണമെങ്കിൽ, അപ്പോൾ സാധിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം അല്ലേ. അപ്പം ഞാൻ തലേദിവസം തന്നെ മാവ് നെയ് റോസ്റ്റിനുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഉഴുന്ന് വടയ്ക്കുള്ള ഉഴുന്നും വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാലത്ത് ഞാൻ ഉഴുന്നൊക്കെ അരച്ചെടുത്തു. അതിലേക്ക് ഒരു 1.5 സ്പൂൺ, വലിയ സ്പൂൺ കൊണ്ട് 1.5 സ്പൂണോളം അരിപ്പൊടി കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ ഒന്ന് മാറ്റി വെക്കണ്ടേ കേട്ടോ. അപ്പോൾ നമുക്ക് ചട്നിയൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ആ സമയം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ആ തലേദിവസം തന്നെ സാമ്പാറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ചെയ്ത് കുറച്ച് നേരം കൂടുതൽ വെക്കണമെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമ്മൾ കാലത്തായ കാരണം അധികം നേരമൊന്നുമില്ല നമുക്കിങ്ങനെ ഉണ്ടാക്കി അരച്ച് വെക്കാനായിട്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ഞാൻ വെക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അതേ അരിപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതേ മൂടി അടച്ച് ഒന്ന് മാറ്റി വെക്കണേ. അപ്പം നമ്മളിത് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം ഒരു സവാള ചട്നി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ സാമ്പാറൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതേ ഉഴുന്നുവട ഉണ്ടാക്കാൻ പോണ്. അപ്പം അതിനായിട്ട് ഇതേ നമ്മൾ അരച്ച ഉഴുന്നിലേക്ക് ചെറിയുള്ളി, പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് ഒന്ന് മുഴുവൻ കുരുമുളക് ഒന്ന് ചതച്ച് അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 5-6 ചെറിയ ഉള്ളിയൊക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 3-4 പച്ചമുളക്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഒരു ചെറിയ കൈപ്പിടി കുരുമുളകൊന്ന് ചതച്ച് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. വളരെ കുറച്ച് മതി കുരുമുളക്. അപ്പോൾ അതൊന്ന് ചതച്ചിട്ട്, വല്ലാണ്ട് പൊടിക്കണ്ട, ചതച്ചാൽ മാത്രം മതിയാവും. ഒന്ന് ചതച്ചെടുത്ത് അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുരുമുളക് ഒന്ന് കടിക്കാനായിട്ട് കിട്ടണം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഈ സമയത്ത് തന്നെ ഞാൻ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേഗം തന്നെ കയ്യിൽ വെച്ച് പരത്തി അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടുള്ള കാരണം അപ്പോൾ അധികം നേരം വെക്കരുത്. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ അതേ നമ്മൾ കയ്യിൽ വെച്ച് പരത്തി അതിലേക്കിട്ട് മൊരിച്ചെടുക്കണം.
അപ്പോൾ വെളിച്ചെണ്ണ നല്ല ചൂടായതിന് ശേഷം ഇത് ഉഴുന്നുവട അതിലേക്കിട്ട് ഇത്തിരി കുറച്ചൊന്ന് തീ കുറച്ച് വെച്ച്, അല്ലാണ്ട് തീ കുറച്ച് വെക്കണ്ട, ചെറുതായൊന്ന് തീ കുറച്ച് വെച്ച് ഓരോന്ന് അപ്പുറപ്പുറം മറിച്ചും തിരിച്ചിട്ട് മൊരിഞ്ഞ് വരുന്നതിനനുസരിച്ച് നമ്മൾ വേറെ ഓരോന്നോരോന്നായിട്ട് പരത്തിയിലേക്ക് ഇടാം കേട്ടോ. അപ്പം അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വല്ലാണ്ട് തീ കുറച്ചും വെക്കരുത്, എന്നാൽ നന്നായിട്ട് കൂട്ടിയും വെക്കരുത്. നന്നായി കൂട്ടി വെച്ചാൽ പെട്ടെന്ന് പുറം ഭാഗം മൊരിഞ്ഞ് വരും, ഉള്ള് വെന്ത് കിട്ടും ചെയ്യില്ല. അപ്പോൾ അത് നമ്മുടെ ഉഴുന്നുവട ഓരോന്നായി എടുക്കണതിനനുസരിച്ച് ഞാൻ പിന്നെ പരത്തി അതിലേക്ക് ഇട്ട് തിരിച്ചു മറിച്ചിട്ടിത് മൊരിച്ചെടുക്കണം. അപ്പോൾ അതേ നമ്മുടെ ഉഴുന്നുവടയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ദോശ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഒരു ഗ്ലാസ് പച്ചരിക്ക് അര ഗ്ലാസ് പൊന്നിയരി എടുത്തിട്ടുണ്ട്. പിന്നെ അര ഗ്ലാസ് ഉഴുന്നും ഒരു സ്പൂൺ ചെറിയ സ്പൂൺ ഉലുവയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നത്. അത് നന്നായിട്ട് അരച്ചെടുത്തുള്ളതാണ്. അപ്പം മേലത്തെ മാവൊന്ന് ഉണങ്ങി വന്നപ്പോൾ നിറയെ നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നെയ് റോസ്റ്റ് ആയ കാരണം നല്ലോണം നെയ്യ് വേണം. അപ്പോൾ ഇതേ ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. നെയ് റോസ്റ്റും പിന്നെ ഉഴുന്നുവടയും കൂട്ടി കഴിക്കാനായിട്ട് ഉള്ളിച്ചമ്മന്തിയും പിന്നെ സാമ്പാറും പിന്നെ നല്ലൊരു കോഫി. അപ്പോൾ ഈ നെയ് റോസ്റ്റും ഉഴുന്നുവടയും നല്ലൊരു കോഫിയും കൂടി കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഞാൻ നല്ല പാലൊക്കെ നന്നായിട്ട് കൂട്ടി പാകത്തിന് കടുപ്പൊക്കെ ഇട്ട് മധുരത്തിൽ നന്നായിട്ട് പതപ്പിച്ചൊരു കോഫി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇച്ചിരി കോഫി പൗഡർ ഞാനതിൻ്റെ മേലെ ഒന്ന് ഇടുന്നുണ്ട്, ഇച്ചിരി ഭംഗിക്കായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്.
പിന്നെ ഉച്ചക്കലത്തേക്കായിട്ട് ഞാൻ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന കറികളാണ് ഉണ്ടാക്കുന്നത്. കർക്കിടകം ആയതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം നമ്മൾ പച്ചക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് പഴുത്ത മാങ്ങ ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നാളികേരം ഒന്നും അരയ്ക്കാതെ ഒരു ഈസി ആയിട്ടുള്ളൊരു മോരുകറി. പിന്നെ നമ്മൾ നേന്ത്രക്കായ വെച്ചിട്ടുള്ള നേന്ത്രക്കായും പയറും കൂടിയിട്ടുള്ള ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കണത്. അപ്പം മാങ്ങ മോരുകറി ഉണ്ടാക്കാനുള്ള രണ്ട് പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മൾ ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുത്തു. പിന്നെ അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഒന്ന് മൂപ്പിച്ചതിന് ശേഷം എരിവിനാവശ്യമുള്ള പച്ചമുളകിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പച്ചമുളക് ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു കാൽ സ്പൂൺ ഉലുവാപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ഏകദേശം ഒരു കാൽ സ്പൂണോളം തന്നെ മുളക് പൊടി. മുളക് പൊടി വളരെ കുറച്ച് മതിയാവും, നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട് എരിവിന്. അപ്പോൾ 1-2 സെക്കൻഡ് ആ പൊടികളൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മളിത് കട്ട് ചെയ്ത് വെച്ചുള്ള നല്ല പഴുത്ത മാങ്ങീനെ അതിലേക്ക് ഇട്ടിട്ട് 1-2 മിനിറ്റ് ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ആവശ്യത്തിന് അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ മാങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള മോരൊഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് അധികം പുളിയുള്ള മോരൊന്നുമല്ല, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മോര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പുളിയുള്ള മോരൊക്കെ ആണെങ്കിൽ ഒന്ന് നോക്കിയിട്ട് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള മോരൊഴിച്ചു കൊടുത്തു, നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ മോരുകറി. അപ്പോൾ നാളികേരമൊന്നും ചേർക്കണില്ല.
അപ്പോൾ ഇത് നമ്മുടെ ഈസി ആയിട്ടുള്ള ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പേരിക്കായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് പച്ചക്കായും പയറുമാണ്. അപ്പോൾ പയറും കായും നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് കാച്ചിയെടുക്കാനായിട്ട് ഇതേ ചീഞ്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതേ ചെറിയുള്ളിയും കറിവേപ്പിലയും ഒന്ന് മൂത്ത് വന്നപ്പോൾ കുറച്ച് ചതച്ച മുളകും പിന്നെ കുറച്ച് ഒരു കളറിനായിട്ട് കുറച്ച് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചുള്ള കായും പയറും, ഇപ്പം നേന്ത്രക്കായും വൻപയറും കൂടിയിട്ട് കുറച്ച് ഉപ്പിട്ട് വേവിച്ചെടുത്തുള്ളതാണ്. ഇത്തിരി ഒരു കുഴമ്പ് രൂപത്തിലാണ് ഉപ്പേരി. അപ്പോൾ ദേ കായും പയറും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഇച്ചിരി കുഴഞ്ഞിരിക്കുന്ന ഒരു കായും പയറും ഉപ്പേരി, പിന്നെ നമ്മൾ കുറച്ച് ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ അതേ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറുണ്ട്, അതിലേക്ക് മാങ്ങ അച്ചാറ്, പിന്നെ ബീട്രൂട്ട് ഉപ്പേരി, പിന്നെ നമ്മുടെ കായും പയറും കൂടിയുള്ള ഉപ്പേരി, പിന്നെ ഒഴിച്ചുകറിയായിട്ടുള്ള മാങ്ങാ മോരുകറി, ഒന്ന് പൊടിച്ചു കൂട്ടാനായിട്ട് ഒരു പപ്പടം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.